Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 600 രൂപ കൂടി ക്ഷേമ പെൻഷൻ അധികമായിട്ട് ലഭിക്കുന്ന ഒരു സ്കീം പല ആളുകൾക്കും തന്നെ ഇത് അറിയാത്ത ഒരു സാഹചര്യമാണ്. പെൻഷൻ വാങ്ങുന്ന
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എല്ലാ ആളുകൾക്കും ഇത് ബാധകമായിട്ടുള്ള അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കണം. നമുക്കറിയാം, നിലവിലത്തെ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വരെയുണ്ട്. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളും ഒക്കെയായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമല്ല, നമ്മുടെ സംസ്ഥാനത്തെ, അതായത് ക്രിസ്തുമസിനോടൊക്കെ അനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം നടപടികളൊക്കെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ 3 മാസത്തെ തുക വരെ ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം തന്നെ പുതിയ ചില അറിയിപ്പുകളൊക്കെയായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത്, പ്രത്യേകിച്ച് നമുക്കറിയാം, ക്ഷേമ പെൻഷൻ കൂടാതെ മറ്റേതെങ്കിലും ഒരു പെൻഷൻ വാങ്ങരുത് എന്നുള്ള കാര്യം ഒരുപക്ഷെ ഇപ്പോൾ ലഭിക്കുവാനുള്ള ക്ഷേമ പെൻഷൻ 600 രൂപ കൂടി ലഭിക്കുവാനുള്ള വഴി ഉണ്ടായിട്ട് പോലും പല ആളുകളും ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ വെക്കാതെ ഇരിക്കുകയാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ സാമൂഹിക പെൻഷൻ വാങ്ങി തട്ടിപ്പ് നടത്തുമ്പോൾ 600 രൂപ പ്രതിമാസ പെൻഷന് അർഹതയുള്ള ആയിരക്കണക്കിന് ആളുകളാണ് പദ്ധതിക്ക് പുറത്ത് നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒരാൾ 2 പെൻഷൻ എന്ന പഴയ തീരുമാനം സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോഴും നാളിതുവരെ ആയിട്ടും പല ആളുകളും പെൻഷൻ തുക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പോലും വാങ്ങുന്ന ആളുകൾക്ക് ഇത് സംശയമായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് 4000 രൂപ വരെ EPF X ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉള്ളവർ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ 600 രൂപ സാമൂഹിക ക്ഷേമ പെൻഷൻ അർഹതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ആളുകൾ പോലും ഇത് ബാധകമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഇതുകൂടാതെ തന്നെ ഒരാൾക്ക് പെൻഷൻ 2017 ഉത്തരവിൻ്റെ ഓർമ്മയിലാണ് ചെറിയ തുക EPF pension X വാങ്ങുന്നവർ, ഇവർക്കെതിരെ ഇങ്ങനെ വാങ്ങുന്നവരെ ആശയക്കുഴപ്പത്തിൽ ആക്കുന്നു. പ്രതിമാസം 4000 രൂപ വരെ EPF ex NPS pension വാങ്ങുന്നവർ 600 രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇതിന് അർഹതയുണ്ടെന്ന് 2021 ജനുവരി 4-ന് സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. ഇത് പല ആളുകൾക്കും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അധികമായിട്ട് 600 രൂപ കൂടി പെൻഷൻ വാങ്ങാം. എന്നാൽ 2017 സർക്കാർ ഉത്തരവ് നിലവിൽ ഒട്ടേറെ ഗുണഭോക്താക്കൾ 600 രൂപ പെൻഷന് അപേക്ഷിച്ചതും അല്ല. ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്കൊക്കെ ഒക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാസം 4000 രൂപ വരെ പെൻഷൻ വാങ്ങുന്ന, മറ്റ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് 600 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന ഈ ഒരു നടപടി ഉണ്ടായിട്ട്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരു നടപടി ഉണ്ടായിട്ടും പല ആളുകളും ഇതിലേക്ക് അപേക്ഷ വെക്കാതെ ഇരിക്കുന്നുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.